വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ ക്ഷീരകർഷകർക്ക് പശുക്കളെ വിതരണം ചെയ്തു. വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പശുക്കളെ നൽകിയത്.
ക്ഷീരസമ്പത്ത് വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷീര കർഷകർക്ക് കൈത്താങ്ങായി പശുക്കളെ വിതരണം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനൊന്ന് ക്ഷീര കർഷകർക്ക് ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്കാണ് പശുക്കളുടെ വിതരണം. ഇതിൽ അമ്പത് ശതമാനം സബ്സിഡി പഞ്ചായത്ത് നൽകും. ആറാം വാർഡിൽ വാടനാംകുറിശി സൂര്യ ഫാമിൽ നടന്ന വിതരണോദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രജീഷ് നിർവഹിച്ചു.
ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ മുതൽ മുടക്കി അതിന് അമ്പത് ശതമാനം സബ്സിഡി എന്നുള്ള രൂപത്തിൽ പഞ്ചായത്ത് പദ്ധതി വിഹിതം വിലയിരുത്തുകയും ആ പദ്ധതി വിഹിതത്തിന്റെ അടിസ്ഥാനത്തിൽ കർഷകർക്ക് പശുവിനെ നൽകുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നൽക നടക്കാൻ പോകുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ ക്ഷീരസമ്പത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം കൂടി പഞ്ചായത്ത് ഭരണസമിതി ഇതോടൊപ്പം ലക്ഷ്യമിടുന്നുണ്ട്. ഇതോടൊപ്പം നമ്മുടെ പഞ്ചായത്തിലെ മൂന്ന് ആ, ക്ഷീര സംഘങ്ങൾ മുഖേന പശുക്കളെ റിവോൾവിംഗ് ഫണ്ട് എന്നുള്ള രൂപത്തിൽ നൽകുന്ന ഒരു സംവിധാനവും ഏതാനും ദിവസങ്ങൾക്കകം നടപ്പിലാക്കാൻ പോവുകയാണ്. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ മറ്റു കർഷകരെ പോലെ തന്നെ ക്ഷീരകർഷകരും സ്വയം പര്യാപ്തമാവുക, പഞ്ചായത്തിലുള്ള ക്ഷീരസമ്പത്ത് നമ്മുടെ പഞ്ചായത്തിലുള്ള ആളുകൾക്ക് ഉപയോഗപ്രദമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇത്തരത്തിലുള്ള പദ്ധതികൾ ഇനിയും നടത്താനാണ് പഞ്ചായത്ത് ഭരണസമിതി ആ- ആലോചിക്കുന്നത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. ജലജ ശശികുമാർ, veterinary doctor Dinesh, plan coordinator T V Girish എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.